Biggboss malayalam Season7. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ ആ സ്ക്രാച്ച് ചെയ്യുന്ന ടാസ്കിന്റെ അടുത്ത ഘട്ടം കഴിയുമ്പോൾ അവിടെ ഇപ്പോൾ രണ്ടു പേർക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഒന്ന് അനീഷും ഒന്ന് അനുമോളുമാണ്. അനീഷിന് കിട്ടിയ പണി എന്ന് പറയുന്നത് ഭക്ഷണം 3 പേർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ് അനീഷിന് കിട്ടിയ പണി. അനീഷിന്റെ ഭക്ഷണം 3 പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അനുമോൾക്ക് കിട്ടിയ പണിയാണെന്നുണ്ടെങ്കിൽ ദീപാവലിക്ക് വീട്ടിൽ നിന്ന് ഗിഫ്റ്റ് അയക്കുന്നൊരു സംവിധാനമുണ്ട് ഇത്തവണ. ആ ഒരു പരിപാടി അനുമോൾക്ക് കിട്ടത്തില്ല. എന്ന് വെച്ചാൽ അനുമോൾക്ക് വീട്ടിൽ നിന്നുള്ള ഗിഫ്റ്റ് ദീപാവലിക്ക് ലഭിക്കുകയില്ല എന്നുള്ളതാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന പണി. സോ ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പണി കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് പോയിന്റ്സ് കൂടുതൽ, ഈ ഒരു ഘട്ടത്തിൽ പോയിന്റ് കൂടുതൽ കിട്ടിയിരിക്കുന്നത് ഒന്ന് ആര്യനാണ്, 20 പോയിന്റ്സ് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത് ഷാനവാസ് 19 പോയിന്റ്. അനുമോൾക്ക് എനിക്ക് തോന്നുന്നു 17 പോയിന്റ് മറ്റോ കിട്ടിയിട്ടുണ്ട്, മൂന്നാം സ്ഥാനത്താണ്. അതോടൊപ്പം തന്നെ ഇന്ന് പണി കിട്ടിയ രണ്ടുപേര് ഇവരാണ്, അതായത് അനുമോളും നമ്മുടെ അനീഷും. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.